ദൈവനാമത്തിന് നന്ദിയോടെ സ്തോത്രം. വീണ്ടും ദൈവവചനവുമായി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ കർത്താവ് ഒരു അവസരവും കൂടെ തന്നല്ലോ. അതോർത്ത് ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അല്പസമയത്തെ ചിന്തയ്ക്കായി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിയൊൻപതിൽ ഇങ്ങനെ കാണുന്നു: നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയായിക കൊണ്ട് തെറ്റിപ്പോകുന്നു. നിങ്ങൾ തിരുവെഴുത്തുകളെയും ദൈവശക്തിയെയും അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോകുന്നു. ചില കാര്യങ്ങൾ നമ്മൾ അറിയാത്തത് കൊണ്ട് തെറ്റിപ്പോകുന്നു എന്നാണ് പറയുന്നത്. ചിലര് കർത്താവിന്റെ അടുത്ത് വന്നിട്ട് ചില കുടുക്ക് ചോദ്യങ്ങളുമായിട്ടൊക്കെ വന്ന് കർത്താവിന്റെ അടുത്ത് ചോദിക്കുമ്പോൾ കർത്താവ് അവരോട് പറഞ്ഞ ഒരു മറുപടിയാണ്. ഇന്ന് അതാണ് നമുക്ക് ചിന്തിക്കാൻ പരിശുദ്ധാത്മാവ് തന്നത്. തിരുവെഴുത്ത്, അതിനൊരു ദൈവശക്തി ഉണ്ടെന്നും അതിനെ നന്നായി അറിയാൻ ഗ്രഹിപ്പാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും പരിശുദ്ധാത്മാവ് ഈ വചനം കേൾക്കുന്നവരോട് ചോദിക്കുന്നു. ഈ ദൈവവചനത്തെക്കുറിച്ച് വചനം മുഴുവൻ നാം വായിക്കുമ്പോൾ ഇങ്ങനെയാണ് നാം മനസ്സിലാക്കുന്നത്. ദൈവത്തിന്റെ വചനത്തെ താരതമ്യപ്പെടുത്തിയിരിക്കുന്നത് ദൈവവചനം മധുരിപ്പിക്കുന്ന തേനാണ്, പാറയെ തകർക്കുന്ന ചുറ്റികയാണ്, പോഷിപ്പിക്കുന്ന പാലാണ്, നല്ലൊരു ഔഷധമാണ്. അങ്ങനെ അനവധി കാര്യങ്ങളോട് ഉപമിച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ആ ദൈവവചനത്തിന് ഒരു ശക്തി ഉണ്ടെന്ന് എത്ര പേർ മനസ്സിലാക്കുന്നു? ആ വചനം യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നത് ദൈവത്തിന്റെ വചനം ദൈവമാണ്. ആ വചനത്തിനൊരു ശക്തി ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ ആ വചനം ഉപയോഗിക്കേണ്ടിയിടത്ത് ഉപയോഗിക്കേണ്ടതുപോലെ നാം ഉപയോഗിക്കും. ദൈവത്തിന് സ്തോത്രം. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ദൈവവചനത്തിൽ തന്നെ നമുക്ക് ചിന്തിച്ച് മുൻപോട്ട് പോകാം. അപ്പോസ്തല പ്രവൃത്തി എട്ടാം അധ്യായത്തിൽ എത്യോപ്യ രാജ്ഞിയുടെ ഒരു ധനകാര്യ മന്ത്രി യെരുശലേമിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ തന്റെ തേരിലിരുന്നു കൊണ്ട് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഇങ്ങനെ വായിച്ചു പോകുകയാണ്. യഹോവയുടെ ആത്മാവ് ഫിലിപ്പോസിനോട് പറയുന്നു, നീ ആ തേരിനോട് ചേർന്ന് നടക്കാൻ പറഞ്ഞു. അങ്ങനെ ചേർന്ന് നടക്കുമ്പോൾ താൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിക്കുന്ന കണ്ടിട്ട് ഫിലിപ്പോസ് ചോദിക്കുന്നു, നീ വായിക്കുന്നത് നീ ഗ്രഹിക്കുന്നുവോ? അദ്ദേഹം പറയുകയാണ്, ഒരുത്തൻ പൊരുൾ തിരിച്ചു തരാഞ്ഞാൽ ഞാൻ എങ്ങനെ ഗ്രഹിക്കും? ഉടനെ ഫിലിപ്പോസും കൂടെ ആ തേരിനകത്ത് കയറിയിരുന്ന് ദൈവത്തിന്റെ വചനം തനിക്ക് വ്യക്തമായി പറഞ്ഞു കൊടുത്തപ്പോൾ ആ വ്യക്തി വചനം ഗ്രഹിക്കുകയും ഉടനെ രണ്ടുപേരും വെള്ളമുള്ള ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഈ വ്യക്തി പറയുകയാണ് ഫിലിപ്പോസിനോട്, ഇതാ വെള്ളം, ഞാൻ സ്നാനമേൽക്കുന്നതിന് എന്തു വിരോധം? അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന എന്താണ്? വചനം ഗ്രഹിച്ചപ്പോൾ ചില സത്യങ്ങളിലേക്ക് എടുത്തു ചാടാൻ താൻ തയ്യാറായി തീരുകയാണ്. ദൈവത്തിന് സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഓരോ ദിവസവും പാട്ടുകളായിട്ട്, വചന ശുശ്രൂഷയായിട്ട്, പ്രസംഗങ്ങളായിട്ടൊക്കെ നാം ഈ ദൈവത്തിന്റെ വചനം ഇങ്ങനെ കേൾക്കുകയാണ്. ഏത് കാലത്തെ വെച്ച് നോക്കിയാലും ഏറ്റവും സുലഭമായി ദൈവത്തിന്റെ വചനം കേൾക്കാനും അനുസരിക്കാനുമുള്ള നല്ലൊരു അവസരം ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ദൈവമക്കൾക്ക് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ ഒന്ന് എടുത്തിട്ട് ആര് പറഞ്ഞ ദൈവവചനമാണ് നമുക്ക് കേൾക്കണമെന്ന് ആ പേരൊന്ന് പറഞ്ഞാ പോരെ ദൈവമക്കളെ. ഓ, ആ വചനം ആ വ്യക്തി പ്രസംഗിച്ചതെല്ലാം നമുക്ക് കിട്ടും. അങ്ങനെ വചനം സുലഭമായി നമ്മുടെ അടുത്തുണ്ട്. ഹല്ലേലൂയ. ചില സഭകളിലൊക്കെ നമുക്കറിയാമല്ലോ, വചനം പാട്ടായിട്ടാണ് അവര് ചൊല്ലുന്നത്. എന്നാൽ ഈ വചനം നമ്മളിങ്ങനെ കേൾക്കുകയും പാട്ടായിട്ട് ചൊല്ലുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ വചനത്തെ ആസ്പദമാക്കി പരിശുദ്ധാത്മാവ് നിങ്ങളോട് ചോദിക്കുകയാണ്, തിരുവെഴുത്തിനൊരു ശക്തി ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നാം പലതിലും തെറ്റിപ്പോകും. എബ്രായ ലേഖനത്തിൽ പറയുന്നു, അവർ കേട്ട വചനം അവർക്ക് ഉപകാരമായി വന്നില്ല. കാരണം ആ വചനം അവർ വേണ്ടതുപോലെ ഏറ്റെടുത്തില്ല, അതിലൊരു ശക്തി ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായില്ല. മറ്റൊരു ഉദാഹരണം ഞാൻ പറയട്ടെ. യേശു കർത്താവിന്റെ അടുത്ത് പിശാച് ചില ടെസ്റ്റുമായിട്ടൊക്കെ വന്നു അല്ലെ? ഉപവാസം കഴിഞ്ഞ ശേഷം ആ ടെസ്റ്റുമായിട്ട് വന്നത് എങ്ങനെയാണെന്നറിയാമോ? കുറച്ച് വചനവുമായിട്ടാണ് വന്നത്. ദൈവവചനത്തിൽ, ന്യായപ്രമാണത്തിൽ ഇങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നത്. പക്ഷേ ബാലകനായിരുന്നപ്പോൾ മുതൽ യേശു കർത്താവ് മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ ന്യായപ്രമാണവും ഈ വചനവും ഒക്കെ ഹൃദയത്തിന്റെ അന്തർഭാഗത്ത് ഗ്രഹിച്ചിരുന്നത് കൊണ്ട് പരീക്ഷിക്കാൻ വന്ന വചനവുമായി വന്ന പിശാചിനെ വചനം കൊണ്ട് തന്നെ അതിന്റെ മറുപടി കൊടുത്തു. എന്നാൽ ഓരോ മറുപടികളും കൊടുത്തതിന് ശേഷം അതിന്റെ അവസാനങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുകയാണ്, പിന്നെ പിശാച് അവനെ വിട്ടുപോയെന്ന്. കാരണം എന്താണെന്നറിയാമോ? വചനവും അതിന്റെ ശക്തിയും തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവ് അവസരോചിതമായ ചില മറുപടികളാണ് അവിടെ പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നത്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, തിരുവെഴുത്തും തിരുവെഴുത്തിന്റെ ദൈവശക്തിയും ഞാനും നിങ്ങളും ഗ്രഹിച്ചു മനസ്സിലാക്കി മുൻപോട്ട് പോയാൽ ഇതൊന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ ലഭിക്കേണ്ട വിടുതലുകൾ കേട്ടോ. ഈ വചനത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ വാഗ്ദത്തങ്ങളും അതിന്റെ വിടുതലുകളും നാം പ്രാപിക്കും. പക്ഷേ അതിന്റെ വിപരീതമായി നാം വായിച്ചല്ലോ, അത് ഗ്രഹിക്കാതെയാണ് കൊണ്ട് നടക്കുന്നതെങ്കിൽ പലതിലും നാം തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. ആവർത്തന പുസ്തകം മുപ്പതാം അധ്യായത്തിൽ ഇങ്ങനെ ചില വാക്യങ്ങൾ കാണുന്നു. ഇവിടെ പറയുകയാണ്, ഞാൻ ഇന്ന് നിന്നോട് ആജ്ഞാപിക്കുന്ന ഈ കൽപ്പന നിനക്ക് പ്രയാസമുള്ളതല്ല, അത് ദൂരത്തുമല്ല. അപ്പൊ ഇവിടെ ചോദിക്കുകയാണ്, ഞങ്ങളിത് കേട്ടനുസരിക്കേണ്ടതിന് സ്വർഗത്തിൽ കയറി ആര് ഞങ്ങൾക്കിത് കൊണ്ടുതരുമെന്ന് ഇവിടെ ചോദിക്കുന്നു. അത് മറുപടി ഇവിടെ പറയുന്നു, അത് സ്വർഗത്തിലല്ല. അതിന്റെ താഴെയുള്ള വാക്യത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, ഈ സ്വർഗത്തിലെ വാക്യം ഞാൻ വായിച്ചല്ലോ. പതിമൂന്നാം വാക്യത്തിൽ പറയുന്നു, ആ കൽപ്പന അല്ലെങ്കിൽ ഞങ്ങളിത് അനുസരിക്കേണ്ടതിന് സമുദ്രം കടത്തി ആരിത് ഞങ്ങൾക്ക് കൊണ്ടുതരുമെന്ന്. അതിന്റെ മറുപടി പറയുന്നു, അത് സമുദ്രത്തിനക്കരെയുമല്ല. പതിനാലാം വാക്യത്തിൽ പറയുന്നു, നീ അനുസരിപ്പാൻ തക്കവണ്ണം വചനം നിനക്ക് ഏറ്റവും സമീപത്ത് നിന്റെ വായിലും നിന്റെ ഹൃദയത്തിലും തന്നെ ഇരിക്കുന്നു. എവിടെയാ വചനം ഇരിക്കുന്നേ? നിന്റെ വായില്, നിന്റെ ഹൃദയത്തിൽ തന്നെ ആ വചനം വെച്ചിരിക്കുന്നു. അതിന്റെ പതിനഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അത് ഭയത്തോടെ വായിക്കണം കേട്ടോ. ഇതാ ഞാൻ ഇന്ന് ജീവനും ഗുണവും മരണവും ദോഷവും നിന്റെ മുൻപിൽ വെച്ചിരിക്കുന്നു. ഈ വചനത്തിൽ വായിച്ചത് ജീവനുണ്ട് കേട്ടോ, ഗുണമുണ്ട് കേട്ടോ, മരണമുണ്ട് കേട്ടോ, ദോഷമുണ്ട് കേട്ടോ. ഇതെങ്ങനെ ഏറ്റെടുക്കുന്നു അങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹവും ശാപവും കടന്നു വരുന്നെന്ന് ഇവിടെ കാണുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. മറ്റൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. വിതയ്ക്കുന്നവന്റെ ഉദ ഉപമ കർത്താവായ യേശുക്രിസ്തു പറഞ്ഞില്ലേ? അവിടെ വചനം വിതയ്ക്കുമ്പോൾ നാലിടത്താണ് അത് പോയി വീഴുന്നത്. ഒന്നാമതായി വീഴുന്നത് വഴിയരികെയാണ്. അത് അന്നേരം തന്നെ പറവകൾ വന്ന് കൊത്തിക്കൊണ്ട് പോകുന്നു. താൻ വചനം ആ വ്യക്തി കേട്ടു, പക്ഷേ അതിനെ ഗ്രഹിച്ചേയില്ല. അത് പലയിടത്ത് ചിതറിപ്പോയി. വഴിയിൽ പക്ഷികളും പറവകളും വന്ന് അത് കൊത്തിക്കൊണ്ടുപോയി. തനിക്കൊരു പ്രയോജനവും വന്നില്ല. അടുത്ത ഒരു ഗ്രൂപ്പുകാരെ കാണുന്നു, വചനം സന്തോഷത്തോടെ കേട്ടതാണ്, പക്ഷേ പാറ സ്ഥലത്താണ് അത് വീണത്. അന്നേരം സന്തോഷത്തോടെ ഏറ്റെടുത്തു, പക്ഷേ വേരില്ല, ക്ഷണികനാണ്. അന്നേരം പാടിക്കൊണ്ട് പോയി, അന്നേരം കേട്ടോണ്ട് പോയി, അന്നേരം തലയൊക്കെ കുലുക്കി സന്തോഷത്തോടെ പുള്ളി പോയതാണ്. പക്ഷേ ഇതിന് വേരില്ല, താൻ ക്ഷണികനാണ്. ആലയത്തിന്റെ പുറത്തോട്ട് പോയപ്പോഴേ വേരില്ലാത്തത് കൊണ്ട് ഇച്ചിരി ഇച്ചിരി പ്രയാസങ്ങൾ അങ്ങോട്ട് വചന നിമിത്തം വന്നപ്പോ ഉണ്ടല്ലോ, വേരില്ലാത്ത കൊണ്ട് ഒറ്റ ചെറിയ സൂര്യപ്രകാശം അടിച്ചതേ ഉള്ളൂ, അത് ഉണങ്ങിപ്പോയെന്ന് പറയുന്നു. മറ്റൊരു കൂട്ടരെ ഇവിടെ കാണാൻ കഴിയുന്നു. വചനം വളരെ സന്തോഷത്തോടെ ആവേശത്തോടെ കേട്ടതാ കേട്ടോ, പക്ഷെ മുള്ളിനിടയിലേക്കാണ് വീണത്. വലിയ ശോധനയും ഞെരുക്കവും പ്രയാസവും ഒക്കെ വന്നു. അത് മാത്രമല്ല, അവരുടെ ജീവിതത്തിലെ ധനത്തിന്റെ ചിന്തകൾ വന്നു, ഉപജീവന മാർഗങ്ങളുടെ ചിന്തകൾ വന്നു, ഭാരങ്ങളൊക്കെ വന്നിട്ട് എന്ത് ചെയ്തെന്നറിയാവോ? അവര് സന്തോഷത്തോടെ കേട്ട വചനം ഇതിനെ അങ്ങോട്ട് ഞെരിച്ച് കളയാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ആ വചനം ബലം കൊടുക്കാതെ നിഷ്ഫലമായി പോയി എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. എന്നാൽ നാലാമതൊരു കൂട്ടരുണ്ട് കേട്ടോ, വചനം സന്തോഷത്തോടെ സ്വീകരിച്ചു. പക്ഷേ ഒരു നിലം ഒരുക്കിക്കൊണ്ടാണ് അവർ ആ വചനം കേൾക്കാൻ വന്നത്. ആ ഒരുങ്ങിയ നിലത്തേക്ക് ആ വചനം അങ്ങോട്ട് വീണപ്പോൾ അതങ്ങോട്ട് കിളിർക്കാൻ തുടങ്ങി, പൊട്ടിക്കിളിർത്തു, അതങ്ങോട്ട് വിളയാൻ തുടങ്ങി. ഓ മുപ്പതായി, അറുപതായി, നൂറായി അതങ്ങോട്ട് വിളഞ്ഞ് അനേകർക്ക് ബലമായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഇന്ന് ഈ വചനത്തിന്റെ മുമ്പിൽ നിന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുന്നു, കേട്ട വചനം യോ പഴയ നിയമ പഴയ നിയമത്തിലെ വിശ്വാസികൾക്ക് യാതൊരു പ്രയോജനവും വന്നില്ല എന്ന് നമ്മൾ കേട്ടല്ലോ. എന്നാൽ എബ്രായ ലേഖനത്തിൽ മറ്റൊരു വാക്യമുണ്ട്, ദൈവത്തിന്റെ വചനം ജീവനും ചൈതന്യവും ഉള്ളത്, ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതും പ്രാണനെയും സന്ധിമജ്ജകളെയൊക്കെ വേർവിടുവിക്കുന്ന വരെ തുളച്ചു ചെല്ലുന്ന ആ ദൈവത്തിന്റെ വചനം നമുക്ക് ഉപകാരമായി വരും വേണ്ടതുപോലെ ഏറ്റെടുത്താൽ. അല്ല, നാം കേട്ടതുപോലെ മുള്ളിനിടയിൽ കിടന്നാലോ, പാറസ്ഥലത്ത് കിടന്നാലോ, വഴിയരികിൽ ചിതറിപ്പോയാലോ അത് നമുക്ക് പ്രയോജനം വരികയില്ല. ഓരോ ആഴ്ചയിലും ഇങ്ങനെ ചൊല്ലി ചൊല്ലി പാടിപ്പാടി കാലങ്ങൾ മുൻപോട്ട് പോകാമെന്നേ ഉള്ളൂ. എന്നാൽ വചനത്തിന്റെ ശക്തി മനസ്സിലാക്കി ആ ശക്തി, അതിലൊരു ദൈവശക്തി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞ് നാം മുൻപോട്ട് പോയാൽ അതിലുള്ള അനുഗ്രഹങ്ങൾ ഞാനും നിങ്ങളും പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീരുമെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ ഈ വചനത്താൽ ഓർപ്പിക്കുന്നു. ഈ വചനം കൊണ്ട് ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, ആസ്വദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്തോത്രം.